ഉരുൾപൊട്ടലുണ്ടായ മുണ്ടക്കൈ ചൂരൽമല പ്രദേശങ്ങളിൽ പതിനെട്ട് ദിവസമായി നടന്നുവന്ന ജനകീയ തെരച്ചിൽ അവസാനിച്ചു. ഇന്നു മുതൽ ബന്ധുക്കൾ ആവശ്യപ്പെടുന്ന സ്ഥലത്തും സംശയം തോന്നുന്ന ഇടങ്ങളിലും മാത്രമായിരിക്കും തെരച്ചിൽ. നൂറ്റി ഇരുപത്തിനാല് പേരെ ഇനിയും കണ്ടെത്താനുണ്ട്. ചൂരൽമലയിൽ നിന്നും വിപിൻ സി വിജയനാണ് ചേരുന്നത്. വിപിൻ, കഴിഞ്ഞ ദിവസം കൊണ്ട് ആ ജനകീയ തെരച്ചിൽ അവസാനിച്ചു. ഇനി ബന്ധുക്കളുടെ ആവശ്യപ്രകാരം എന്തെങ്കിലും രേഖകളോ മറ്റെന്തെങ്കിലും വീണ്ടെടുക്കാനോ ഉണ്ടെങ്കിൽ മാത്രം ഈ തെരച്ചിൽ തുടരും എന്നല്ലേ തീരുമാനം? ഇനിയും നൂറ്റി ഇരുപത്തിനാല് പേരെ കണ്ടെത്താനുണ്ടല്ലോ, അതുമായി ബന്ധപ്പെട്ട ഏത് തരത്തിലുള്ള ഒരു തീരുമാനമാണുള്ളത്?
അതെ ക്രിസ്റ്റീന, ഇനി നൂറ്റി ഇരുപത്തിനാല് പേരെ കൂടിയാണ് ഈ മണ്ണിൽ നിന്ന് കണ്ടെത്താനുള്ളത്. ഈ ദുരന്ത ഭൂമിയെ സംബന്ധിച്ച് ഇപ്പോൾ ഈ കാലാവസ്ഥ മാറി മറിയുന്നതാണ് ഒരു പ്രധാനപ്പെട്ട വെല്ലുവിളിയായി നിൽക്കുന്നത്. കാരണം ഇന്നലെ രാത്രിയും മഴയുണ്ടായിരുന്നു. ഇപ്പോഴും ഒരു മൂടിക്കെട്ടിയ അന്തരീക്ഷമാണ് ഈ ചൂരൽമലയിലുള്ളത്. ഇവിടുത്തെ പുഴയിലെ ജലനിരപ്പും ചെറുതായിട്ടാണെങ്കിൽ പോലും അത് കൂടി വരുന്നുമുണ്ട്. പല ഭാഗങ്ങളിലും ഇപ്പോൾ മറ്റ് ചൂരൽമലയിലടക്കം വെയിലാണ് എന്നുണ്ടെങ്കിൽ മുണ്ടക്കൈയിലൊക്കെ മഴ പെയ്യുന്നു. അങ്ങനെ മാറി മറിയുന്ന ഒരു കാലാവസ്ഥയുണ്ട്. ഇനിയുള്ള ഒരു തിരച്ചിൽ എങ്ങനെയായിരിക്കും എന്നുള്ളതിനെ സംബന്ധിച്ച് ഈ ബന്ധുക്കൾ ആവശ്യപ്പെടുന്ന സ്ഥലങ്ങളിലോ അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ തന്നെ രേഖകളോ പണമോ വീണ്ടെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു തിരച്ചിലായിരിക്കും. അതുകൊണ്ട് തന്നെ പോലീസ് അടക്കമുള്ളവർ അംഗബലം പതിയെ കുറച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് മന്ത്രിസഭയുടെ ഉപസമിതി വയനാട്ടിലുണ്ട്. ഈ യോഗത്തിലായിരിക്കും ഇനി എങ്ങനെ മുന്നോട്ട് പോകണം എന്നതിനെ സംബന്ധിച്ച് തീരുമാനമെടുക്കുക. സംയുക്തമായി കഴിഞ്ഞ പതിനെട്ട് ദിവസമായി നടത്തി വന്ന സമാനതകളില്ലാത്ത തിരച്ചിൽ നിർത്തി നിർത്തിവെച്ചു. ഇനി അങ്ങോട്ടേക്ക് ഇവർ പറയുന്നതിനനുസരിച്ച് മാത്രമായിരിക്കും ഒരു തിരച്ചിൽ ഉണ്ടാവുക എന്നുള്ളത് കൂടിയാണ്. ഇപ്പോൾ ഈ പുനരധിവാസത്തെക്കുറിച്ചാണ് പ്രധാനമായിട്ടുള്ള ചർച്ച നടക്കേണ്ടത്. അതുകൊണ്ട് തന്നെ വിവിധ അദാലത്തുകൾ ഓരോ ദിവസങ്ങളിലായി നടക്കുകയാണ്. ഇന്നലെ ബാങ്കിന്റെ അദാലത്ത് ഉണ്ടായിരുന്നു. കാരണം ബാങ്ക് അക്കൗണ്ട് ഉള്ള ആളുകൾക്ക് മാത്രമാണ് ഈ സർക്കാരിന്റെ പണം അടക്കം വരുന്നത്. ഇപ്പോൾ ഈ ബാങ്ക് അക്കൗണ്ട് എടുക്കുക എന്നുള്ളതാണ് അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ഈ ദുരിത ദുരിതബാധിതർക്ക് ബാങ്ക് അക്കൗണ്ട് ഇല്ല എന്നുണ്ടെങ്കിൽ അത് എടുക്കുന്നതിനുള്ള നടപടികൾ ഇന്നലെ മുതൽ ആരംഭിച്ചിട്ടുണ്ട്. ഇന്നലെ ഒരു ഏകദേശം നാനൂറോളം ആളുകൾക്ക് ബാങ്ക് അക്കൗണ്ടിന്റെ അതിൽ പണം വന്നു എന്നുള്ളതാണ് ഇതുവരെയും ലഭിക്കുന്ന വിവരം. ഒപ്പം തന്നെ ഡി എൻ എ ടെസ്റ്റുമായി ബന്ധപ്പെട്ടതാണ്. കാരണം നാനൂറ്റിയൊന്ന് ഡി എൻ എ ടെസ്റ്റിന്റെ ഡി എൻ എ ടെസ്റ്റിനാണ് കൊടുത്തിരിക്കുന്നത്. രക്തസാമ്പിളുകളും നൽകി കഴിഞ്ഞു. ഇതിന്റെ ഒരു ക്രോസ് മാച്ചിങ് ആണ് ഇപ്പോൾ നടക്കുന്നത്. ഇതിന്റെ ആദ്യഘട്ട ഫലം വരും ദിവസങ്ങളിൽ തന്നെ വരുമെന്നുള്ളതാണ് നിലവിൽ കഴിഞ്ഞ ദിവസം ഉപസമിതി അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ ഇന്ന് റവന്യൂ മന്ത്രി കെ രാജന്റെ നേതൃത്വത്തിലുള്ള യോഗം വയനാട്ടിൽ നടക്കുന്നുണ്ട്. ഈ യോഗത്തിൽ അതിന്റെ ആദ്യഘട്ട സൂചനകളിലും വന്നു എന്നതിനെ സംബന്ധിച്ചിട്ടുള്ള ഒരു വ്യക്തത വരികയും ചെയ്യും. ക്രിസ്റ്റീന.
ശരി, ചൂരൽമലയിൽ നിന്നും വിവരങ്ങൾ നൽകിയത് വിപിൻ സി വിജയനാണ്.